സർവശക്തനായ അള്ളാഹുവാണ് നമ്മുടെ റീഡിങ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നില്ല. എല്ലാ പ്രവർത്തനത്തും കൺട്രോൾ ചെയ്യുന്ന ഒരു രക്ഷിതാവായ അള്ളാഹുവാണ്. മറ്റേ ശിവാശേക്കും മൊയ്തീശേക്കും മടവൂറൊന്നുമല്ല. മുജാഹിദെന്ന് പറയുമ്പോൾ ഓരോ മുജാഹിദ് എന്ന് പറയും. തൗഹീദാണ്. അള്ളാഹു നിയന്ത്രിക്കുന്നത് അവൻ്റെ നിയന്ത്രണ പ്രവർത്തനത്തിൽ ഇലാഹിയായ ബന്ധം, ഇലാഹിയായ പ്രവർത്തനങ്ങൾ വളരെയധികം സൂക്ഷ്മയോട് പ്രവർത്തിക്കുന്ന റബ്ബ്, നമുക്ക് സൂക്ഷ്മ കാണിക്കേണ്ട റബ്ബ്, ആക്ട് ചെയ്യുന്ന റബ്ബ്.
യഹ്യൽ ബുഖാരി തങ്ങൾ ഇവനെ ഇരുത്തിക്കൊണ്ട് ഇത് പറയുന്നതിൽ കാരണമുണ്ട്. ലോകത്തിന്റെ നിയന്ത്രണം, ലോകത്തിന്റെ കൺട്രോള് മടവൂർ ഷെയ്ഖുനക്കോ അതല്ലെങ്കിൽ മൊഹീദ്ദീൻ ഷെയ്ഖിനോ റിഫായി ഷെയ്ഖിന്റെ കയ്യിലല്ല ലോകത്തിന്റെ മുഴുവൻ കൺട്രോള് എന്ന് യഹ്യൽ ബുഖാരി ഇവനെ ഇരുത്തിക്കൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കാരണം എന്താ? ഈ ലോകം ആലം 18,000 നിയന്ത്രിക്കുന്നതും ഭരിക്കുന്നതും അതിന്റെ കൺട്രോളും മടവൂർ ഷെയ്ഖുന തന്നെയാണ് എന്ന് പ്രസംഗിച്ചതാണ് നമുക്ക്, ഇല്ലേ? നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ക്ലിപ്പ്. ഇത് എങ്ങനത്തെ നിയന്ത്രണമാണ്? അതും അവൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല ഔലിയാക്കൾക്ക് ഒരു കുത്തുബിന് ഗൗസിന് ലോകം മുഴുക്കെയുള്ള അധികാരം കൊടുക്കും. ആ അധികാരം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ കിട്ടിയ ആളാണ് ലോകത്തിന്റെ നിയന്ത്രണം നടത്തുന്നത് എന്ന് പറഞ്ഞാണ്. അതിനൊരു ഉദാഹരണം പറഞ്ഞു. ഒരാൾ മൊബൈല് മറ്റൊരാൾക്ക് കൊടുത്ത പോലെ കിട്ടിയ ആളാണ് അത് എങ്ങനെ ഉപയോഗിക്കണം, എപ്പോ ഓഫാക്കണം, എങ്ങനെ ആർക്ക് മെസ്സേജ് അയക്കണം എന്നെല്ലാം തീരുമാനിക്കുന്നത് കിട്ടിയ ആളാണ് എന്നിരിക്കെ, അതുപോലെയാണ് ലോകത്തിന്റെ നിയന്ത്രണം ഒരു കുത്തുബിനോ ഗൗസിനോ ഒരു വലിയനോ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരാണ് അതിന് നിയന്ത്രണം. അതിന് കൂടെ മറ്റൊന്നും കൂടി അയാൾ ചേർത്ത് പറയുന്നുണ്ട് നൗഷാദ്. പിന്നെയും ആ കൊടുത്ത വസ്തുവിൽ നിയന്ത്രണമുണ്ട് എന്ന് വന്നാൽ അത് കൊടുക്കലാവില്ലല്ലോ, അത് കൊടുത്തു കഴിഞ്ഞതാണ്. അതുകൊണ്ടാണ് തൂത്തിൽ മുൽക്കമൻ തശാ, ഞാൻ ഉദ്ദേശിച്ച ആളുകൾക്ക് കൊടുക്കും എന്ന് പറയുന്നതോടുകൂടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കിട്ടിയ ആൾക്കാണ് അതിന്റെ നിയന്ത്രണം മുഴുവൻ, പിന്നെ കൊടുത്ത ആൾക്ക് നിയന്ത്രണമില്ല. ഏതുപോലെ ഒരാൾ മറ്റൊരാൾക്ക് മൊബൈൽ കൊടുത്ത പോലെ. ഇജാതി കുഫിരിയത്ത് പറഞ്ഞിട്ടുള്ള ആള്, കാരണം യഹ്യൽ ബുഖാരി പങ്കെടുക്കുന്ന സദസ്സിലും ഇവരെപ്പോഴും പറയുന്നതാണ് ഞങ്ങളുടെ ലോകം പോറ്റുന്ന മശായിഖ്, ലോകം നിയന്ത്രിക്കുന്ന മശായിഖ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ബീഡി വലിച്ചിരിക്കുന്ന സുലൈമാനിനെ കുറിച്ചും ഗ്ലോബൽ വില്ലേജിൽ തേണ്ടി നടന്ന ഈ കോമാടനെ കുറിച്ചും പറഞ്ഞു കൊടുക്കുകയാണ്. അണികൾ വായും പൊളിച്ചത് വിശ്വസിക്കുകയാണ്. അപ്പൊ പിന്നെ തന്റെ സ്വന്തം തട്ടകത്തിൽ വന്നപ്പോ ആ കുഫിരിയത്തിനെതിരെ യഹ്യൽ ബുഖാരി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ ലോകത്തിന്റെ നിയന്ത്രണം അത് മടവൂർ ഷെയ്ഖുനക്കോ മുഹിദ്ദീൻ ഷെയ്ഖിനോ റിഫായു ഷെയ്ഖിന്റെ കയ്യിലല്ല, അത് ഖാലിക്കായ അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാണ്. ഈ ഇതേ വാചകം യഹ്യൽ ബുഖാരി പറഞ്ഞ ഇതേ വാചകം പേരോട് ഉസ്താദ് പറയുമ്പോ പേരോട് ഉസ്താദിനെ മുജാഹിദും ബിദ്അത്തിന്റെ ആളാക്കുകയാണ്. എന്നാ അതേ വാചകം യഹ്യൽ ബുഖാരി പറയുമ്പോ പുറകിൽ നിന്ന് കണ്ട് പല്ലിളിച്ച് കണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യാണ്. എവിടെടാ നമുക്ക് എന്റെ നീ അത് കക്കാടിന് മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ടല്ലോ, എന്താ യഹ്യൽ ബുഖാരിക്ക് മറുപടി പറയാത്തത്? യഹ്യൽ ബുഖാരി പറഞ്ഞത് തൗഹീദല്ലേ? എന്നിട്ട് ഒന്നും കൂടി ചേർത്ത് പറയുന്നു, ഞാൻ ഈ പറയുന്ന വാചകം മുജാഹിദ് പറഞ്ഞാലും അത് അവര് പറഞ്ഞാലും അത് തൗഹീദ് തന്നെയാണ് എന്ന്. തൗഹീദ് ആര് പറഞ്ഞാലും തൗഹീദ് തന്നെയല്ലേ?
അപ്പൊ പിന്നെ അവിടെ ഇരുന്ന് ചിരിച്ചു കൊടുക്കുകയാണ്. യഹിൽ ബുഖാരി പറഞ്ഞതും പേരോട് ഉസ്താദ് പറഞ്ഞതും രണ്ടും ഒന്നാണ്. അതിന് നേരെ വിപരീതമാണ് കാട്ടുവളപ്പിൽ നൗഷാദ് പറഞ്ഞത്. ആ പറഞ്ഞത് കേട്ടത് കൊണ്ടാണ് യഹിൽ ബുഖാരി അവിടെ തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതിന് തന്നെയാണ് വിളിച്ചു വരുത്തിയതും. കക്കാടിന്റെ കയ്യിൽ നിന്നും കിട്ടി, ഇപ്പൊ യഹിൽ ബുഖാരിയുടെ കയ്യിൽ നിന്നും കിട്ടി. ശവ്വാൽ ഇപ്പോഴും തീർന്നിട്ടില്ലേ വട്ടൂരികളെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
വട്ടൂരാൾ വലിയ പെടലുള്ള പെട്ടേ. പേരോട് വഹാബിയാക്കി കണക്ക് നോക്കുമ്പം ഇപ്പൊ എന്തായി? പഠിത്തങ്ങളും വഹാബി എന്ന് പറയേണ്ടി വരില്ലേ വട്ടൂരി? പറയേണ്ടി വരില്ലേ? അള്ളാണ് ലോകം നിയന്ത്രിക്കേണ്ടത്. അതേ CM വലിയുള്ളായും അതേമാതിരി ഇവരൊന്നുമല്ല. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതുവരെ പണിത്തൊക്കെ വാർത്തയായി. ഇത് വേറൊരു സ്ഥാനത്തെ ആലിമ്യങ്ങൾ പറഞ്ഞപ്പം എന്താക്കി? വേറൊരു സ്ഥാനം വഹാബിയാക്കി. ഇപ്പൊ ആ ഗണത്തിലേക്ക് പഠിത്തങ്ങളും പോയല്ലോ. ഇപ്പൊ എന്താ ചെയ്യാ? ഇതാണ് കുരുത്തക്കേട് എന്ന് പറഞ്ഞാലേ ഇതാണ്. അത് നിങ്ങളൊപ്പം കൂടിയിട്ട് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോ തങ്ങള് നിങ്ങളൊപ്പം കൂടിയത്. നിങ്ങളെ കൂടെ കൂടാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വഹാബിയാക്കും. അപ്പൊ നിങ്ങളെ കൂടെ കൂടി നിങ്ങളെ കുത്തിറപ്പിച്ച് പറഞ്ഞാലോ ഇനിയിപ്പോ എന്താ ചെയ്യാ? പാകപ്പെട്ടല്ലോ.